അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വളരെ സങ്കടമേറിയ ഒരു ദിവസമാണ്. ഞങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് പോകുകയാണ്. രണ്ട് മാസത്തെ വിസിറ്റിങ്ങിൽ വന്നതായിരുന്നു. അങ്ങനെ ഇന്ന് രണ്ട് മാസം തികഞ്ഞ് അവർ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. യാത്ര പറച്ചിലിന്റെ ഒരു രംഗമാണ് ആ കാണുന്നത്. വളരെ സങ്കടത്തോടെയാണ് ഞങ്ങൾ അവരെ യാത്രയാക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാ മാതാപിതാക്കൾക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ഇനിയും ഇനിയും ഇൻഷാ അല്ലാ ഇതേപോലെ എല്ലാ മാതാപിതാക്കൾക്കും എല്ലാവരുടെ മക്കളുടെയും മരുമക്കളുടെയും പേരക്കുട്ടികളുടെയും അടുത്ത് വന്ന് സ്നേഹിക്കാനും സന്തോഷിക്കാനും അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അല്ലാ. Thank you very much. മഹസലാമ. Thank you.